ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും Nijis World-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാമി ശരണം.
സ്വാമി ശരണം.
ചങ്ങായിമാരെ, മണ്ഡലകാലത്തെ അമ്പല ദർശനത്തിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ദർശനം നടത്താൻ പോകുന്ന അമ്പലം കാപ്പാട്ടുംകാവിന് തൊട്ടടുത്തുള്ള ഒരു അമ്പലമാണ്. അതിന്റെ പേരെന്താണെന്നറിയില്ല, അമ്മക്കും അറിയില്ല അല്ലേ? അമ്മ പണ്ട് കാപ്പാട്ടുകാവ് പോയ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
കാപ്പാട്ടുകാവ് വിഷുവിന് പോക്കുണ്ട്, ദൈവത്താറെ കാണാനുണ്ട്, കജന ഓടി ഓട്ടുന്നതൊക്കെ ഉണ്ട്, അതെല്ലാം. പിന്നെ കണി വെച്ചെല്ലാം കാണും. അവിടെ ചക്ക കൊത്തി നിരത്തി വെച്ചിട്ട് അതാ എനിക്ക് ഭയങ്കര പ്രധാന അവിടെ.
അപ്പോൾ ചങ്ങായിമാരെ, നമുക്ക് പോയിട്ട് കാപ്പാട്ടുംകാവിന്റെ അടുത്തുള്ള അമ്പലത്തിന്റെ കാഴ്ചകളൊക്കെ കാണാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ നേരെ അങ്ങോട്ടേക്ക് പോവാം.
സ്വാമിയേ, എൻ ഗുരുനാഥനേ, ഗുരുവിൻ ഗുരുവേ, ഏകാന്ത
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
നമസ്കാരം.
നമസ്കാരം.
സ്വാമി ശരണം.
സ്വാമി ശരണം.
എന്താണ് സ്വാമിയുടെ പേര്?
അചലേഷ് അച്യുതൻ.
ഈ കാപ്പാട്ടുംകാവ് ക്ഷേത്രത്തിനെ പറ്റി ഐതിഹ്യമോ അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയുന്നതെന്ന് പറഞ്ഞു തരാൻ വേണ്ടി പറ്റുമോ?
ഓ, ശ്രമിക്കാം. കാപ്പാട്ടുകാവ് ക്ഷേത്രം നമ്മുടെ മലബാറിലെ 4 ദൈവത്താർ ക്ഷേത്രങ്ങളിൽ വളരെ ഒരുപോലെ പ്രാധാന്യം അർഹിക്കുന്ന 4 ദൈവത്താർ ക്ഷേത്രങ്ങളാണ് മലബാറിലുള്ളത്. അത് മാവിലാക്കാവ്, അണ്ടലൂർക്കാവ്, പടുവിലാക്കാവ്, അതുപോലെ തന്നെ ശ്രീ കാപ്പാട്ടുകാവ് ക്ഷേത്രം. ഇത് നാലുപേരും സഹോദരഭാവത്തിലാണ് എന്നുള്ളൊരു ഐതിഹ്യം കൂടി നിലവിലുണ്ട്. അപ്പോൾ ആര്യാവർത്തത്തിൽ നിന്ന് മലനാട്ടിലേക്ക് വന്ന ദൈവങ്ങൾ ആണ് എന്നാണ് സങ്കല്പം. ആ സങ്കല്പത്തിൽ അവർ വരുന്ന സമയത്ത്, മലബാറിലേക്ക് വരുന്ന സമയത്ത് മലബാറിലെ ഈ 4 സഹോദരന്മാരും വരുന്ന ഭാഗങ്ങളും, അപ്പോൾ അവിടെ ഓരോ ക്ഷേത്രങ്ങളിലേക്ക് ഓരോരുത്തരും കയറുന്ന സമയത്ത് ആ ക്ഷേത്രത്തിലെ വിശേഷാൽ വഴിപാടുകൾ അണ്ടലൂർക്കാവിൽ അടിയും, അതുപോലെ തന്നെ അണ്ടലൂർക്കാവിൽ നമ്മുടെ മുടിയാണ്, അതുപോലെ തന്നെ മാവിലാക്കാവിലെ അടിയും പടുവിലാക്കാവിൽ തേങ്ങ പൊടിയും കാപ്പാട്ടുകാവിൽ കതിന വെടിയുമാണ് പ്രധാനം. അങ്ങനെ അടി, വെടി, അതുപോലെ തന്നെ തേങ്ങ പൊടി, അതുപോലെ തന്നെ മുടി. അപ്പം ഇങ്ങനെയാണ് ഈ 4 ദൈവത്താർ ക്ഷേത്രങ്ങളിലെ പ്രധാനം ഉള്ളത്. അതുപോലെ തന്നെ കാപ്പാട്ടുകാവ് ദൈവത്താറുടെ പ്രധാനം അത് തിരുവോണം ഭഗവാന്റെ നക്ഷത്രമാണ്. ചിത്രവിഷുവും തിരുവോണവുമാണ് പ്രധാനപ്പെട്ട 2 ആഘോഷങ്ങൾ. ഈ ചിത്രവിഷു എന്ന് പറയുമ്പോൾ നമ്മുടെ മേടമാസത്തിലുള്ള സംക്രമത്തിൽ ആ വിഷു 1 മുതൽ ഭഗവാന്റെ തിരുമുടിയാണ് 4 ദിവസം. ആ ഭഗവാന്റെ 4 ദിവസത്തെ തിരുമുടി എന്ന് പറയുന്നത് രാവിലെ ഭഗവാന്റെ ആ വരവാച്ചൽ എന്ന് പറയുന്ന ചടങ്ങ് അതിവിശേഷമാണ്. അത് കാണാൻ തന്നെ എല്ലാ ഭാഗത്തുനിന്നും മലബാറിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ രാവിലെ ഒഴുകിയെത്താറുണ്ട് ഇവിടെ. അപ്പോൾ അത് കാണുക എന്ന് പറയുന്നത്, ഭഗവാന്റെ കണി കാണുക, തിരുമുടി കണി കാണുക എന്ന് പറയുന്നത് ഒരു ഭക്തന്റെ ജന്മസാഫല്യമാണ്. അത് ആവോളം ആസ്വദിക്കുവാനും കാപ്പാട്ടുകാവ് ക്ഷേത്രത്തിലെ കണി കാണുവാനും ഭക്തജന സഹസ്രങ്ങൾ ഇവിടെ ഒഴുകിയെത്താറുണ്ട്. ആ ഭഗവാന്റെ വരവ് അതിനു മുന്നേ തന്നെ ഇവിടെ പ്രധാനപ്പെട്ട കോലങ്ങൾ മറ്റുണ്ട്. അതുപോലെ തന്നെ ആദ്യം തന്നെ ഇറങ്ങുന്നത് ഇവിടെ ഭഗവതിയാണ്. പൂവനാട്ടി എന്ന് പറയുന്നത് മക്കളും ഇറങ്ങും. അതിനുശേഷം വേട്ടയ്ക്കൊരു മകനാണ്. അതിനുശേഷം ഇവിടെ പ്രധാനപ്പെട്ട ഒരു വഴിപാട് ചക്കകൊത്തൽ ചടങ്ങുണ്ട്. ഈ ഏരിയയിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വിഷു കളിയാട്ടം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചക്ക നമ്മൾ വീടുകളിൽ പാചകം ചെയ്യുള്ളൂ. അപ്പോൾ ചക്ക കൊത്തൽ വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ്. അതിനുശേഷമാണ് ഭഗവാന്റെ അണിയറയിൽ നിന്ന്, അണിയറയിലാണ് ഒരുക്കങ്ങളൊക്കെ നടക്കുന്നത്. ഉള്ളിൽ മുടി വരക്കുന്നത് പുറത്തു നിന്നാണ്. അതിനുശേഷം ഭഗവാന്റെ എഴുന്നള്ളത്താണ്, വരവാച്ചലാണ്. ആ വരവാച്ചലിന് ശേഷം ആ കതിനവടിയാണ് ആ ഭഗവാന് ആ ആഘോഷത്തിന് വിരുദ്ധായിക്കൊണ്ട് ആചാരപരമായ അനുഷ്ഠാനമാണ് ഇവിടെ. ആഘോഷമല്ല, ആചാരപരമായി കതിനവടി ഭഗവാന്റെ ആ അനുഷ്ഠാനമാണ് ഇവിടെ. ഇത് നിത്യവും ഇവിടെ ദീപാരാധന സമയത്ത് ഈ കതിനവടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വഴിപാടാണ്. ഇവിടുത്തെ പ്രധാന വഴിപാട് കതിനവടിയാണ്. അതുപോലെ തന്നെ ഇടിച്ചു പിഴിഞ്ഞ പായസവും ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. അപ്പോൾ ഇത് നടത്തുമ്പോൾ ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന ആ സംതൃപ്തിയും ആ ചൈതന്യവത്തായിരിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹവും കൂടി ഒത്തുചേരുമ്പോഴുണ്ടാകുന്ന ഒരാനന്ദം, ആ ആനന്ദം അനുഭവിക്കുവാനാണ് ഇവിടെ ഭക്തജന സഹസ്രങ്ങൾ ഒഴുകിയെത്താറുള്ളത്, പ്രത്യേകിച്ച് വിഷുദിനങ്ങളിൽ. അപ്പോൾ അങ്ങനെ ഭഗവാൻ ഇവിടുന്ന് ആ വരവാച്ചൽ ചടങ്ങ് സാക്ഷിയായതിനു ശേഷം ആ പീഠത്തിൽ കയറി ഭഗവാന്റെ ആട്ടങ്ങൾ കഴിഞ്ഞ് അതിനുശേഷം താഴെ ഇറങ്ങി ആയുധാട്ടങ്ങളുണ്ട്. ഇവിടെ ഭഗവാന് 18 ആയുധങ്ങളാണുള്ളത്. അപ്പോൾ ആ 18 ആയുധങ്ങളുള്ള ദേവൻ, 18 ആയുധങ്ങളും എടുത്ത് ആടുന്ന ദേവൻ നമ്മുടെ മലബാർ ഏരിയയിലെ മറ്റ് കോല സ്വരൂപങ്ങളിൽ ഇല്ലാതെന്ന് തന്നെ പറയാം. ആ കോലസ്വരൂപത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ തിരുവായുധമുള്ള ആയുധാട്ടമാണ്. ആ ആയുധാട്ടത്തിന് ശേഷം ആ ഭഗവാൻ ഭക്തജനങ്ങളിൽ നിന്ന് ആ അനുഗ്രഹവർഷം വർഷിച്ചുകൊണ്ട് ആ ഭക്തരുടെ പരാതികൾ അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ, സങ്കടങ്ങൾ സഹിച്ചുകൊണ്ട്, സങ്കടങ്ങൾ കേട്ടുകൊണ്ട് ആ ഭക്തന്മാർക്ക് അനുഗ്രഹം നടത്തുന്ന ചടങ്ങാണ്. അതിനുശേഷം ആ ഭഗവാന്റെ ആ പീഠത്തിൽ കയറുന്ന ചടങ്ങുണ്ട്. ആ പീഠത്തിൽ കയറിയതിന് ശേഷമാണ് വാചാൽ എന്നാണ് പറയുക. അപ്പം ഭഗവാന്റെ ചരിത്രങ്ങൾ ഒക്കെ ഈ 4 ദിവസവും ഭഗവാൻ പീഠത്തിൽ കയറിയതിന് ശേഷം ആ പറയുന്ന ചടങ്ങുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് നമ്മുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആകുലതകൾ, വ്യാകുലതകളൊക്കെ ഭഗവാനെ കേൾപ്പിക്കുവാനും ഭഗവാൻ അതിനുള്ള പ്രായശ്ചിത്തം എന്താണ്, അതിനുള്ള പരിഹാരം എന്താണ് എന്ന് നിർദ്ദേശിക്കുന്ന വളരെ അതിവിശേഷമായ ചടങ്ങ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഈ വാചാൽ അല്ലെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ വാശാൽ എന്ന് പറയും. അപ്പോൾ ഇത് ഭഗവാന്റെ ചരിതമാണ്. അപ്പോൾ അത് കേൾക്കുവാനും അത് ഭഗവാന്റെ ചരിതം അറിയുവാനും ഒരുപാട് ആളുകൾ ഇവിടെ കൂടി നിൽക്കാറുണ്ട്. അപ്പോൾ അതിനുശേഷം ഭഗവാൻ ഇറങ്ങി അങ്ങനെ ഈ കുഞ്ഞിക്കാവിൽ, ഇവിടെ കുഞ്ഞിക്കാവ് എന്നാണ് പറയുക. അതിനുശേഷം അങ്ങ് പോവുകയാണ്, വലിയ കാവിലേക്ക് പോകും. ആ വലിയ കാവിലേക്ക് പോയി ആ സമയത്ത് തിരുമേനിയുടെ തിരുനൃത്തമുണ്ട്. ആ തിരുനൃത്തത്തിനനുസരിച്ച് ഗോപുരം വരെയാണ് ഭഗവാൻ എഴുന്നള്ളുക. അവിടെ ഭഗവാന്റെ എഴുന്നള്ളത്തുണ്ട്. ആ എഴുന്നള്ളത്ത് സമയത്ത് തിരുമേനിയുടെ തിരുനൃത്തവും അതിനനുസരിച്ചുള്ള ഭഗവാന്റെ ചുവടുവെപ്പും ഏതൊരു ഭക്തനെയും കുളിർമഴ കൊള്ളിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിനുശേഷം ആ നൃത്തം കഴിഞ്ഞ് ആ ഭഗവാൻ തിരിച്ച് ഇങ്ങ് അണിയറയിലേക്ക് തന്നെ എഴുന്നള്ളും. നാലാം ദിവസം ഈ നമ്മുടെ ഗോപുരത്തിൽ വെച്ച് തന്നെയാണ് ഭഗവാന്റെ ആ മുടി കഴിക്കുന്ന ചടങ്ങ്. അത് നമ്മുടെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതീവ വിഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഭഗവാൻ തന്നെ പറയുന്നത്, നമ്മുടെ ആ ഭഗവാന്റെ വാചാലെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഭക്തന്മാരെ കൺകുളിർക്കെ കാണാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. എന്നാൽ നിന്ദിച്ചവന്റെ നിറം കെടുത്തുന്ന ഭഗവാനാണിത്. അപ്പം അതീവ കോപ സ്വരൂപമായിരിക്കുന്ന ഭഗവാനാണ്. വളരെ ക്രോധത്തോടു കൂടിയിരിക്കുന്ന മൂർത്തിയാണ് ഭഗവാൻ. കാരണം 18 ആയുധങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി ഇതിലെ ചരിത്രത്തിലേക്ക് പോകുന്ന സമയത്ത്, ഈ ഭഗവാൻ വരുന്ന സമയത്ത്, എഴുന്നള്ളിയ സമയത്ത് നമ്മൾ ഭഗവാനിങ്ങനെ, അതായത് ചെറുകുന്ന്, കടലായി, അതുപോലെ തന്നെ പല കോട്ടം, നീലിയാർ കോട്ടം ഇങ്ങനെ കടന്ന് നമ്മുടെ ചാലാ ഭഗവതിയിലേക്കെത്തി. അവിടുന്ന് വന്ന് നമ്മുടെ ആ വഴി വന്നതുകൊണ്ട് അവിടെ 3 സ്ത്രീകൾ എന്നുള്ള രീതിയിൽ, 3 ഭഗവതിമാരുള്ള രീതിയിൽ അവിടെ അവകാശങ്ങൾക്ക് അവിടെ ഇരിക്കാനൊരു അവകാശം ചോദിക്കുകയും എന്നാൽ അവിടെ ഇരിക്കാനുള്ള സ്പേസ് ഇല്ല എന്ന് പറയുകയും ചെയ്തതിന് ശേഷമാണ് ഭഗവാൻ ഇവിടേക്ക് എഴുന്നള്ളുന്നത്, ഈ കാപ്പാട്ടുകാവിലേക്ക്. ഇവിടെ പൊൻചമ്പകം എന്ന് പറയുന്ന മരം അതിവിശേഷമാണ്. ഇവിടെയാണ് ആദ്യമായി ഈ ചൈതന്യം കണ്ടെത്തിയത്, പൂർവികർ കണ്ടെത്തിയത് എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് പിന്നീട് ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ നിലവിൽ വന്നത് ഈ വലിയ കാവിലേക്ക്. അപ്പോൾ ആ മരങ്ങൾ ഓരോ ക്ഷേത്രങ്ങളിലും പണ്ടുകാലത്ത് ആ മരങ്ങളിൽ ആണ്, അല്ലെ വിശേഷമായിരിക്കുന്ന മരങ്ങളിൽ അതിന്റെ അടുത്താണ് പൂർവികന്മാർ അല്ലെങ്കിൽ കാരണവന്മാർ ഈ ചൈതന്യങ്ങളെ കണ്ടെത്തുകയും അതിനുശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ പൊൻചമ്പകം എന്നുള്ളത് വളരെ വിശേഷമാണ്. ഭഗവാന്റെ തിരുമുടി എന്ന് പറയുന്നത് അതിമഹത്തായ അതിമനോഹരമായിരിക്കുന്ന മുടിയാണ്. ഈ മുടി മറ്റ് കോലസ്വരൂപങ്ങളിൽ കാണാൻ ദർശിക്കാത്ത, അല്ലെ കാണാൻ സാധിക്കാത്ത മുടിയാണ്. അപ്പോൾ ഇത് കോലസ്വരൂപത്തിൽ നമ്മൾ സ്ത്രീ കോലങ്ങളിലെ മുച്ചിലോട്ട് ഭഗവതിയാണ് ഏറ്റവും സൗന്ദര്യവതിയായിരിക്കുന്ന ദേവത എന്നും, എന്നാൽ ആൺകോലങ്ങളിൽ കാപ്പാട്ട് ദൈവത്താരാണ് സൗന്ദര്യത്തിന്റെ മൂർത്തിമദ്ഭാവമെന്നുമാണ് ഭക്തജനങ്ങളുടെ ഇടയിലുള്ള സംസാര വിഷയം. അതുമാത്രമല്ല, സംസാരമല്ല, അതുതന്നെയാണ് അതിന്റെ ആ ആനന്ദപൂർണമായിരിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം കൺകുളിർക്കെ കാണാനുള്ള അവസ്ഥ. പിന്നീട് ഇവിടെ കോലസ്വരൂപം കെട്ടിയാടുന്ന സമയത്ത് അത് ആ ഭക്തൻ ആരും നമ്മുടെ ഇവിടെ ആളുകളെ പിടിച്ചു മാറ്റേണ്ട ഒരവസ്ഥ അങ്ങനെയില്ല. പിന്നീട് ഈ കോലസ്വരൂപം കെട്ടിയാടുന്ന സമയത്ത് ദൈവത്താരുടെ തിരുരൂപം കെട്ടുമ്പോൾ അത് വീഡിയോയിൽ പകർത്തുക അല്ലെങ്കിൽ മൊബൈൽ എടുക്കുക എന്നുള്ള ചടങ്ങ് ഇവിടെ ഇല്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയണത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പല ക്ഷേത്രങ്ങളിലും കാണുന്നത് എന്ന് പറയുന്നത് അപ്പോൾ ഈ തിരുമുടി കാണാനുള്ളൊരവസരം ഇല്ലാത്തൊരവസ്ഥയുണ്ട്. പക്ഷേ ഇത് വിലക്കിയത് ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളോ അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിയല്ല, ഭഗവാൻ തന്നെയാണ് ഇത് വിലക്കുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. അങ്ങനെ ഒരു കാലത്ത് ആര്യാവർത്തത്തിലെ സിദ്ധന്മാരായിരിക്കുന്ന 4 ആളുകൾ അല്ലെങ്കിൽ 4 ആ കോലസ്വരൂപം ധരിച്ചുകൊണ്ട് മലബാറിലേക്ക് എഴുന്നള്ളുകയും ആ മലബാറിൽ അവർക്ക് ഓരോരുത്തരും അവരുടെ സ്ഥാനങ്ങൾ കൽപ്പിക്കുകയും ചെയ്യുകയും അങ്ങനെ ഓരോരുത്തരും അത് അണ്ടലൂരായിക്കോട്ടെ, അതുപോലെ തന്നെ മാവിലായി ആയിക്കോട്ടെ, പടുവിലായി ആയിക്കോട്ടെ, അപ്പോൾ അതുപോലെ തന്നെ ഈ കാപ്പാട്ടുകാവിലേക്ക് എഴുന്നള്ളിയ ഇളയ ഭഗവാനാണ് ഈ ദൈവത്താരീശ്വരൻ. ഈ 4 മൂർത്തികളിൽ ഏറ്റവും ക്രോധവാനായിരിക്കുന്ന ഏറ്റവും ഭഗവാന്റെ തീക്ഷ്ണഭാവത്തിലുള്ള ഒരു മൂർത്തിയാണ് ഇവിടെ കുടികൊള്ളുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ ആ ഭാവത്തിലേക്ക് ഭഗവാനെ കാണുവാനും ഇവിടുത്തെ ശ്രീകോവിലിൽ ഭഗവാന്റെ പ്രതിഷ്ഠയും തൊട്ടടുത്തതായി വേട്ടക്കൊരുമകൻ്റെ പ്രതിഷ്ഠയുണ്ട്. രണ്ട് മൂർത്തികളുടെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ ദേവസ്വരൂപങ്ങൾ അനേകമുണ്ട്. അത് ഭഗവതിയാണ് ഇവിടെ ആദ്യം മുടിവെക്കുന്ന ദേവത, പൂവനാട്ടി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം വേട്ടക്കൊരു മകൻ, അതുപോലെ തന്നെ ദൈവത്താറുടെ എഴുന്നള്ളത്ത്. ബാക്കിയുള്ള ദേവന്മാർ ഉപദേവന്മാരൊക്കെ രാത്രിയിലാണ് ഇറങ്ങുന്നത്. അത് മലക്കാരി ആയിക്കോട്ടെ, അതുപോലെ തന്നെ പുള്ളിവേട്ടക്കരുവനായിക്കോട്ടെ, ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപങ്ങൾ ഇവിടെ ഉണ്ട്. അത് രാത്രിയിൽ ഇറങ്ങുന്ന മൂർത്തികളാണ്. അതിന് പ്രത്യേകിച്ച് ക്ഷേത്ര സങ്കേതങ്ങളില്ല. അത് മരങ്ങൾ, അത് ഇപ്പോൾ ചെമ്പകമായിക്കോട്ടെ, മറ്റ് മരങ്ങളിലാണ് അവരുടെ സ്ഥാനം എന്നുള്ളത്. ഒരു കാലത്ത് ക്ഷേത്ര സങ്കേതങ്ങളില്ലാതിരുന്ന കാലത്ത് ഈ മൂർത്തികളൊക്കെ കുടികൊണ്ടിരുന്നത് നമ്മുടെ കാവുകൾ അല്ലെങ്കിൽ മരങ്ങൾ, വിശേഷമായിരിക്കുന്ന മരങ്ങളിലായിരുന്നു കുടികൊള്ളുന്നത്. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളെ സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ, കാവുകളെ സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ മരങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള പൂർവികന്മാരുടെ ആ ഒരു നമ്മളെ നശിപ്പിക്കാതിരിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് ഇതിൽ നിന്ന് കഴിയുന്നത്. ഇവിടെയുള്ള രണ്ട് കുളങ്ങൾ അതിവിശേഷമാണ്. ഇവിടെ ആ കുളങ്ങൾ രണ്ട് അടുത്തടുത്തുള്ള കുളങ്ങളാണ്, വറ്റാത്ത കുളമാണ്. വളരെ ചെറിയ, എല്ലാവർക്കും ഇവിടെ വന്ന് ഈ നമ്മൾ ഇന്ന് പറയുന്ന പോലെ നീന്തൽ പഠിക്കാനും അതുപോലെ തന്നെ പരിശീലനത്തിൽ ഏർപ്പെടാനും പറ്റുന്ന ഒരു കുളമാണ്. അത് അത്രയും അധികം ഔഷധമുള്ള തീർത്ഥജലമാണ് ഇവിടെയുള്ളത്. പിന്നെ വിശേഷ ചടങ്ങുകൾ എന്ന് പറയുന്നത് നിറപുത്തരി ഇവിടുത്തെ വിശേഷ ചടങ്ങാണ്. അതുപോലെ തന്നെ നമ്മുടെ മണ്ഡലകാലങ്ങളിൽ ഈ 41 ദിവസവും ഇവിടെ നിറമാല ചുറ്റുവിളക്ക് നടത്തപ്പെടുന്നുണ്ട്. ആ നിറമാല ചുറ്റുവിളക്കിൽ തിരുമേനിയുടെ തിരുനൃത്തം വൈകുന്നേരം ഉണ്ടായിരിക്കുന്നതാണ്. മറ്റ് എല്ലാ വിശേഷങ്ങളും, അത് നവമി ആയിക്കോട്ടെ, എല്ലാ വിശേഷ ദിവസങ്ങളും ഇവിടെ നല്ല വിശേഷത്തോടുകൂടി ആഘോഷത്തോടുകൂടി ആചാരാനുഷ്ഠിതമായി അനുഷ്ഠിക്കുന്ന സമ്പ്രദായമാണ് ഇവിടെയുള്ളത്. ഇവിടെ പ്രധാനമായിട്ടുള്ള ഊരാള സമ്പ്രദായ പ്രകാരമാണ് മുന്നേ കാര്യങ്ങൾ ചെയ്തിരുന്നത്. 3 വിളക്ക് ഇവിടുത്തെ വിഷുവിൻ്റെ 3 വിളക്ക് 3 ഊരാളന്മാരാണ് നടത്തുന്നത്. അത് നമ്മൾ ഇടവലത്ത്, അതുപോലെ തന്നെ ചെങ്ങാട്ട്, കുന്നുമ്മൽ ഈ തറവാട്ടാളാണ്. അതുപോലെ തന്നെ നാലാമത്തെ വിളക്ക് പിന്നീട് വന്നതാണ്. ആ നാലാമത്തെ വിളക്ക് നടത്തുന്നത് കടലായി ശ്രീകൃഷ്ണനാണ് നടത്തുന്നത്. അത് വളരെ പ്രത്യേകതയാണ്. കാരണം ഈ കടലായി ശ്രീകൃഷ്ണനും ഭഗവാനും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ കടലായി ശ്രീകൃഷ്ണ ഭഗവാൻ പാണ്ഡ്യപരദേശികൾക്ക് നൽകുന്ന വിരുന്നൂണ്, ആ വിരുന്നൂണ് കൊടുക്കുന്നത് ഭഗവാന്റെ നാലാമത്തെ വിളക്ക് കഴിച്ചുകൊണ്ടാണ്. ആ നാലാമത്തെ വിളക്ക് ഭഗവാന്റെ വകയാണ്. ഇന്നും കടലായി ദേവസ്വമാണ് അത് നടത്തുന്നത്. അതിൻ്റെ ആളുകൾ, അതിൻ്റെ രാജപ്രതിനിധികൾ ഇന്നും ഈ ക്ഷേത്രം നാലാം വിളക്ക് ഉള്ള ദിവസം എഴുന്നള്ളാറുണ്ട്. അവർക്ക് അതിന് വേണ്ടുന്ന എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ അവരെ സ്വീകരിക്കാനുള്ള ചടങ്ങുകളും ഒക്കെ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. കുറേ കാലങ്ങളത് മുടങ്ങിപ്പോയിരുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ 2-3 വർഷമായി അത് വീണ്ടും തുടർന്നു വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ വിശേഷത. അങ്ങനെ നമ്മുടെ മലബാർ ഏരിയയിലെ അതിവിശേഷമായിരിക്കുന്ന സങ്കേതമാണ് ഇവിടെ. ഇടിച്ചു പിഴിഞ്ഞ പായസം അത് വളരെ വിശേഷമാണ്. ഭഗവാന്റെ ഇഷ്ടപ്പെട്ട നിവേദ്യമെന്ന് പറയുന്നത് പായസമാണ്. ആ പായസം കഴിക്കുക, അല്ലെങ്കിൽ അത് ജന്മദിനത്തിൽ നമ്മുടെ വിശേഷ ദിവസങ്ങളിൽ കഴിക്കുക എന്ന് പറയുന്നത് അത്രയേറെ വിശിഷ്ടമുള്ള ഒരു കാര്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ക്ഷേത്രത്തിലേക്ക്, ഈ ക്ഷേത്ര സങ്കേതത്തിലേക്ക് നമുക്ക് എഴുന്നള്ളുവാനും ഭഗവാന്റെ കാരുണ്യങ്ങൾ, ഭഗവാന്റെ ആനന്ദം അനുഭവിക്കുവാനും സാധിക്കണം. പ്രത്യേകിച്ച് വിഷുദിനത്തിൽ നമുക്ക് 4 ദിവസമാണ് തിരുമുടി. ആ തിരുമുടി രാവിലെ ഇറങ്ങിയാൽ ഏതാണ്ട് ഉച്ചവരെ ഉണ്ടാവുന്നതായിരിക്കും. കോലസ്വരൂപത്തിൽ ഏറ്റവും സൗന്ദര്യമൂർത്തിയായിരിക്കുന്ന ആ ഭഗവാനെ കാണുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കോടി ജന്മ പുണ്യമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ മലബാർ ഏരിയയിൽ, നമ്മുടെ അതുപോലെ തന്നെ വടക്കൻ കേരളത്തിൽ വളരെ വിശേഷമായിരിക്കുന്ന തിറകളിൽ, ആ തിറകളിൽ നമ്മൾ ഇവിടെ കെട്ടിയാടുന്ന എല്ലാ സ്ഥലത്തും ഈ വേട്ടക്കൊരുമക സങ്കല്പമുണ്ട്. വേട്ടക്കൊരുമക സങ്കല്പം എന്ന് പറയുന്നത് അതും ഏതാണ്ട് ഉഗ്രമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്. പക്ഷേ അതിൻ്റെ കളിയാട്ടം കഴിഞ്ഞതിന് ശേഷം അത് അണിയറയുടെ ഭാഗത്തായി നിൽക്കുകയാണ് ചെയ്യുക. ഈ വേട്ടക്കൊരുമകനും ഈ ദൈവത്താരും ഒന്നിച്ചാണ് ഇവിടെ വലിയ കാവിലേക്ക് എഴുന്നള്ളുന്ന ചടങ്ങുള്ളത്. ആ ചടങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ 4-ാം ദിവസമാണ് ഇവിടെ വെച്ച് ഈ തിരുമുടി ഗോപുരത്തിൽ വെച്ചാണ് ഈ തിരുമുടി കഴിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ 3 ഊരായ്മ സങ്കല്പങ്ങൾ പറഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ എടവലത്ത്, അതുപോലെ തന്നെ ചങ്ങാട്ട്, കുന്നുമ്മൽ, അതുപോലെ തന്നെ മറ്റൊരു വിഭാഗമാണ് ചാല കണ്ടോത്ത്. അപ്പം ഇവർ എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്ത് മുടക്കം വരുമോ, അല്ലെ കാപ്പാട്ട് ദൈവത്താർ തറ്റും തളർന്നും പോയാൽ ആ ദൈവത്താരെ എടുത്ത് നിർത്തിക്കേണ്ടത്, അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ എന്തിനു മുടക്കം വന്നാലും അതൊക്കെ നിവർത്തിക്കേണ്ടത് ഈ ചാല കണ്ടോത്ത് വിഭാഗമാണ്. അപ്പോൾ അവർക്ക് അതിവിശേഷമായിരിക്കുന്ന ഒരു സ്ഥാനം ഇവിടെയുണ്ട്. അപ്പോൾ അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. ചാല കണ്ടോത്ത് എന്ന് പറയുന്നത് വളരെ ബൃഹത്തായിരിക്കുന്ന ഒരു തറവാടാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിൽ അവകാശമുള്ള ഒരു കുടുംബമാണ്. അവർക്ക് അതിവിശേഷമായിരിക്കുന്ന സ്ഥാനം ഈ ക്ഷേത്ര സങ്കേതത്തിൽ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ വിഭാഗക്കാർക്കും ഇവിടെ അവകാശമുണ്ട്. അതുപോലെ തന്നെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണ് ഇത്. എല്ലാവർക്കും ഇവിടെ അതിൻ്റേതായ തനതായിരിക്കുന്ന അവകാശവും ഇവിടെ ഭഗവാൻ നിർവർത്തിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുകയാണ്.
അപ്പോൾ ഒരുപാട് സന്തോഷം, ഇത്രയും മനോഹരമായി നമുക്ക് ഈ കാര്യങ്ങൾ വിവരിച്ചു തന്നതിന്. ഞാൻ ആദ്യം ചോദിക്കുമ്പോൾ ഇത്ര വിശദീകരിച്ച് അങ്ങ് പറയുമെന്ന് വിചാരിച്ചില്ല. എല്ലാം വിശദമായി പറഞ്ഞു തന്ന ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
എല്ലാം ഭഗവാന്റെ കാരുണ്യം.
അതെ. ചങ്ങായിമാരെ, കാപ്പാട്ടുംകാവ് ക്ഷേത്രത്തിൽ നിന്നെല്ലാം നമ്മൾ വീട്ടിലെത്തി. നമ്മളെ സ്വാമീനെ കണ്ടുകൊണ്ട് നല്ല എല്ലാം വ്യക്തമായി സ്വാമി വിവരിച്ചു തന്ന്, അതൊരു വലിയ കാര്യമാണ്.
വേറെ നമുക്ക് പറയാം.
എല്ലാവർക്കും അങ്ങനെ അറിയണമെന്നില്ല.
അറിഞ്ഞാലും പറയാൻ പറ്റണമെന്നില്ല.
പറയാൻ കഴിയില്ല. അതെ, സ്വാമിക്ക് ഭയങ്കര ഒരു കഴിവാണ് അതിനല്ലേ?
ഉള്ളിലുണ്ടാവും പറയാൻ. പറയാനും കഴിവുണ്ട്, അറിവുമുണ്ട്, എല്ലാം കൂടി ഒത്തിണങ്ങിയൊരു സ്വാമി.
എല്ലാത്തിനും.
വേറെ നമുക്ക് പറയാം.
വേറെ നപ്പാ വേറെ നല്ല തന്നെ. പണ്ടത്തെ എന്നാ പറയണ്ടേ, പണ്ട് പോയാട് ഇരുന്നിട്ട് ഉള്ളൊരു അനുഭവം ഇപ്പം പോകുമ്പോ. പണ്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞാലിടക്ക് കൊല്ലത്തില് വിഷു കണിയും കണ്ടിട്ടാണ് നമ്മൾ കാപ്പാട്ടുകാവിലെ ദൈവത്താറെ കാണാൻ പോവുക. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ടില്ല.
പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പാണ് ചങ്ങായിമാരെ പോകാൻ പറ്റി.
ഇപ്പാന്ന് പോയത്.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജിയും അമ്മയും.